ഒരു കഥാപാത്രമാണ് എൻ്റെ ഖാലിദ് റഹ്മാൻ ചെയ്തേക്കുന്നത്. അത് ഞാൻ ചെയ്തേക്കുന്നത് ഇതിനകത്ത് എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഈ ചിദംബരത്തിനെയും നമ്മുടെ ഗണപതിനെയൊക്കെ ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചെന്നാണ്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ കഷണ്ടിയൊക്കെ, എൻ്റെ ചാക്കിലുണ്ട് കഷണ്ടിയൊക്കെ. അത് എങ്ങനെ കറക്റ്റ് ഈ 10-11 കഥാപാത്രത്തിനെ എങ്ങനെ കറക്റ്റായിട്ട് ഒപ്പിച്ചെന്നുള്ളതാണ് സമ്മതിക്കേണ്ടത്. അതൊക്കെ ഒരു വലിയൊരു പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാഭിലാഷമായിരുന്നു. ഞങ്ങളുടെ ഈ അനുഭവിച്ച ഞങ്ങൾ കഷ്ടപ്പാട് അനുഭവിച്ചത്, അത്രയ്ക്ക് ബുദ്ധിമുട്ട് അവിടെ ആ കൊടൈക്കനാൽ അനുഭവിച്ചത്. പിന്നെ എന്ത് പോലീസുകാരൻ കണ്ട, ഇത് യഥാർത്ഥ പോലീസുകാരനല്ലെങ്കിൽ പോലും, പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് പോലീസുകാരെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച്, ഞങ്ങളവിടെ അതിനുവേണ്ടി ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളെ അടിക്കുകയും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം എല്ലാവർക്കും ഇതിനകത്ത് സോബിനിക്ക, ശ്രീനാഥ് എല്ലാവർക്കും എനിക്ക് എല്ലാവരോടും സന്തോഷം. ഈ സിനിമയിൽ കഥാപാത്രം എല്ലാവർക്കും എല്ലാവരോടും എനിക്ക് സന്തോഷം. നന്ദിയുണ്ട് എല്ലാവർക്കും.
എൻ്റെ ഒരു അഭിലാഷം ചന്തുവിൻ്റെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അവർ അഭിനയിച്ചേക്കണല്ല, ഞങ്ങളായിട്ട് തന്നെ ശരിക്കും ഞങ്ങൾ തന്നെ അവരതിൽ ജീവിച്ചേക്കണ. ഞങ്ങൾ ഷൂട്ടിങ് സമയത്തും ഇവിടെ എല്ലാവർക്കും ഒരേപോലെ ആയിരുന്നു. അങ്ങനെ വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഗണപതിയാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തത്. പിന്നെ എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി എന്നുള്ളത്. എല്ലാവരും അപ്പം കുറേ കണ്ണന്മാരുള്ളതുകൊണ്ട് പിന്നെ അറിയാൻ വേണ്ടി തങ്കി തങ്കി എന്ന് പറഞ്ഞ് അങ്ങനെ ആയതാണ് തങ്കിക്കണ്ണൻ എന്നുള്ള പേര്. അങ്ങനെ വിളിച്ചതാണ്. എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി എന്നുള്ളത്. പിന്നെ വളരെ സന്തോഷമുണ്ട് ഒരു സിനിമ ഇങ്ങനെ ഇറക്കിയത്. ഞങ്ങൾ ഈ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഈ പള്ളിയിലെ അച്ഛനെ ഇതെല്ലാം വിളിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൾക്കാരോടൊക്കെ പറയുമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. പക്ഷെ ആരും അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തൊന്നുമില്ല. ഈ കുഴിയുടെ ഇത് എന്താണ് ഇതാണെന്നൊന്നും ആർക്കും വലിയ ഇതൊന്നുമില്ല. എല്ലാവരും നമ്മളെ പുച്ഛിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ആൾക്കാർക്ക് മനസ്സിലാവും എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അതിന് വളരെ സന്തോഷമുണ്ട്. ചിതുവിനോട് വളരെ സന്തോഷമുണ്ട്. എന്താ സൗബിക്ക ബാക്കി വളരെ സന്തോഷമുണ്ട് ഈ സിനിമ ഇറക്കിയത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുധീഷ്. എൻ്റെ റോൾ ചെയ്തേക്കണത് ദീപക്. അത് ഞങ്ങളവിടെ ശരിക്കും അനുഭവിച്ചേക്കണ സംഭവങ്ങൾ.
ഞങ്ങളവിടെ യഥാർത്ഥത്തിൽ അനുഭവിച്ചിരിക്കുന്ന സംഭവങ്ങൾ അതിൽ കൂടുതൽ ഞങ്ങളിവിടെ കാണാൻ പറ്റി. മാക്സിമം ചിതു അതിനുവേണ്ടി എഫോർട്ട് എടുത്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾ ഓഫ് യു എല്ലാവർക്കും.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ്. സതു എന്നുള്ള ക്യാരക്ടറാണ്. ആക്ച്വലി ഈ ട്രിപ്പിന് പോവാത്ത ഒരാൾ ഞാനാണ്. ലാസ്റ്റ് മിനിറ്റിൽ ട്രിപ്പിൽ നിന്ന് ഒഴിവാവുന്ന ആൾ ഞാനാണ്. എന്നെ സംബന്ധിച്ച് എന്താ പറയുക, ഇവരനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ ആ ഒരു 2 മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാം. അപ്പോൾ അവർ ഈ 3 മണിക്കൂർ ഇവരനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്. അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന ഇവരുടെ എന്താ പറയുക മാനറിസങ്ങൾ അല്ലെങ്കിൽ ഇവരനുഭവിച്ച ഇവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അതെന്ത് എങ്ങനെയാണോ ഡയറക്ടറിൻ്റെ ആണോ കാസ്റ്റിങ്ങിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് നേരിട്ട് കാണുന്നത്. ആദ്യത്തെ മീറ്റിങ്ങിൽ ശരിക്കും ഇവർ ആദ്യത്തെ മീറ്റിങ്ങിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും ഇവർ നമ്മളെ ആവാഹിച്ചു വഴി. രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഇവർ ശരിക്കും മഞ്ഞുമ്മൽ ബോയ്സ് ആയി. അതായത് ഞങ്ങളാണോ മഞ്ഞുമ്മൽ ബോയ്സ് അല്ലെങ്കിൽ ഇവരാണോ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് ഒരു ദിവസം വൈകുന്നേരം ഇവർ വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുകയാണ്. ഇവർ സ്റ്റാർസിനെ കാണാൻ വേണ്ടി ഓടിച്ചെല്ലുമ്പോൾ ഒരാൾ കാവ് കൊണ്ട് കൊടുത്ത് ആ അരമതിലയിൽ ഇരിപ്പുണ്ട്, രണ്ടുപേര് കട്ടിലേ കിടപ്പുണ്ട്. ബാസിയൊക്കെ എനിക്ക് തോന്നുന്നത് ഫ്രിഡ്ജിൻ്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഗണപതി ഞാൻ നോക്കുമ്പോൾ പാത്രം ഇങ്ങനെ അടുക്കളയിൽ നിന്നിട്ട്. അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവർ. അതായത് അവരത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തത്. അത് ഞങ്ങൾക്ക് ആ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റി. Thanks for എൻ്റെ ക്രൂ. അത് ഞങ്ങളോളം ചിലപ്പോൾ മനസ്സിലാക്കാൻ വേറെ ആർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷേ ആ ഇമോഷൻസും ആ കാര്യങ്ങളും ഞങ്ങൾക്ക് കറക്റ്റായിട്ട്. Thanks lot.
Hello, എൻ്റെ പേര് സിക്സന്റെ ചേട്ടനാണ് സിജു മഞ്ഞുമ്മൽ എന്ന് പറയും. റോൾ അഭിനയിക്കുന്നത് ജീൻലാൽ ചേട്ടനായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ എന്ത് പറയാനാണ്, ആ സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ചിദംബരവും ഇവരെല്ലാവരുടെയും കൂടി അഭിനയവും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത് ആകെ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന ആ കഥ സത്യമായിട്ട് തന്നെ അവര് അതിനകത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. Thank you.
ഒരു മിനിറ്റ്, ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടെ ഉണ്ട്, അനിൽ ജോസഫ്. പുള്ളി ഇപ്പം ഇല്ല, പുള്ളി ഖത്തറിലാണ്. പുള്ളി ഇതെല്ലാം കണ്ട് ഞങ്ങളുടെ കൂടെ ഉള്ള ഞങ്ങളുടെ ചങ്ക് തന്നെയാണ്. ഇപ്പം ആളിവിടെ ഇല്ല, ഖത്തറിലാണ്.
ഒരു കാര്യം കൂടെ പറയാം.
ഞങ്ങളുടെ സൂപ്പർ ഡാവാണ്ടാനില് ചങ്ക് ബ്രോയാണ്. ഏ അബ്രഹാം ചേട്ടാ, ഏ മുത്താ മച്ചാ മുത്ത്.
അതായത് നമ്മുടെ പടത്തിന്റെ
വേറൊരു കാര്യം കേട്ടാ. ഏ സിനർ ബാസി, സൗബിക, എല്ലാരോടും. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, അവനോട് വിളിച്ചാലോ, റോണിഷ്. അവനാണ് എളുപ്പമുണ്ട്.
റോഷോ, റോഷോ.
റോണിഷ് വാടാ.
ഹലോ, ഈ ഡിക്സന്റെ ഈ സൗണ്ട് കേട്ടാ, ഈ ഒറ്റ സൗണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ടില്ലേ? ഈ സൗണ്ട്, ഈ സൗണ്ടിന് ഒറ്റ ഒരു സൗണ്ടിലാണ് സുഭാഷ് കേട്ടത്, വിളി കേട്ടത്.
നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഇവന് പയ്യെ സംസാരിക്കാൻ അറിയാൻ പാടില്ല.
അറിയാമോ?
അല്ല, റോണിഷ് ഒരുപാട്.
ഇവന് ദേ റോണിഷിന് കൊടുക്കാം. ഇവൻ കാരണം ഈ സിനിമ ഷോണിനോട് പറഞ്ഞിട്ട് നടക്കാനുള്ള കാരണം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോണിഷ്. ഈ ഒരു വലിയ സിനിമക്ക് ഒരു കാരണക്കാരനാകാൻ സാധിച്ചതിൽ സന്തോഷം. Thank you.
Thank you, thank you. Vivek Harshan കുട്ടേട്ടൻ ഇവിടെ ഉണ്ട്, ഇവിടെ കണ്ടുപോകും ഇപ്പം. ഉണ്ടോ കുട്ടേട്ടാ? വിവേക് ഹർഷൻ ഇതിന്റെ എഡിറ്റർ, നമ്മുടെ സ്വന്തം കുട്ടേട്ടൻ.